നമസ്കാരം. നമ്മുടെ പ്രിയങ്ക റോബർട്ട് വദ്ര അടുത്ത അപകടം വരുത്തി വെക്കുകയാണ്. വയനാട്ടിലെത്തി നമ്മുടെ പത്മ അവാർഡ് ജേതാവ് ചെറുവയൽ രാമേട്ടനുമായി കണ്ടത്തിലൊക്കെ നിൽക്കുന്ന ഫോട്ടോ എടുത്തു. കണ്ടത്തിൽ ഇദ്ദേഹവുമായുള്ള ഫോട്ടോഷൂട്ടിന് ശേഷം ഡെറ്റോൾ ചോദിച്ചു എന്നാണ് ചില കരക്കമ്പി കേൾക്കുന്നത്. നമുക്ക് ഉറപ്പില്ല, ഡെറ്റോൾ ചോദിച്ചു കാണുമായിരിക്കും. വയലിലൊന്നും ഇറങ്ങി ശീലമില്ല. അതുപോലെ തന്നെ രാമേട്ടൻ കർഷകനാണ്. അദ്ദേഹം ഏത് സമയവും വയലിലും അതുപോലെ മുഷിഞ്ഞ വസ്ത്രവും ഒക്കെ ധരിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം കൃഷിയാണ് അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ. അദ്ദേഹത്തിനാണ് രാജ്യം പത്മ നൽകി ആദരിച്ചത്. തീർച്ചയായിട്ടും അതിന് മോദി വേണ്ടി വന്നു. ഇത്രയും കാലം രാമേട്ടനോടുണ്ടായിരുന്നു. ഇവര് കോൺഗ്രസും യു പി എയും ഒക്കെ ധാരാളം ഭരിച്ചതാണ്. രാമേട്ടനെ ആരും അറിഞ്ഞില്ല. ഇപ്പോൾ വയനാട്ടിൽ വന്ന് ഇത്തരം ഡയലോഗും ഇത്തരം സർക്കസും ഒക്കെ കാണിക്കുമ്പോൾ ഓർക്കുക, വയനാട്ടിലെ ജനങ്ങൾ വോട്ട് ചെയ്യുമായിരിക്കും. കാരണം ലീഗിന്റെ വോട്ട് കാര്യമായിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും വയനാട്ടിൽ ഇനി പ്രിയങ്ക റോബർട്ട് വദ്രയോ രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ സോണിയാഗാന്ധിയോ ഏത് കോൺഗ്രസ്സുകാരെന്നാലും ജയിക്കും, സ്വാഭാവികമായ കാര്യം. പക്ഷേ ഉത്തരേന്ത്യയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നാണ് നമ്മുടെ ഒരു സുഹൃത്ത് ഒരു കുറിപ്പ് എഴുതിയത്. സത്യമാണ്. ഇവിടെ ലീഗിന്റെ പതാക രാഹുൽ ഗാന്ധിയുടെ പ്രചരണത്തിന് ഉപയോഗിച്ചത് കാര്യമായി തന്നെ ബി ജെ പി ഹാൻഡിലുകളും ആർ എസ് എസ് ഹാൻഡിലുകളും വ്യാപകമായി ഉത്തരേന്ത്യയിലെല്ലാം അതിന്റെ ചിത്രങ്ങളും വീഡിയോകളും സഹിതം പറത്തിയത് നമുക്ക് ഓർമ്മയില്ല. അതായത് ലീഗിന്റെ പതാക പാകിസ്ഥാൻ പതാകയാണെന്ന് ഉത്തരേന്ത്യക്കാർ തെറ്റിദ്ധരിച്ചു. അതിനുശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ ഒറ്റ പച്ച കൊടി പോലും ഉണ്ടായിരുന്നില്ല, ഒറ്റ ലീഗിന്റെ പതാകയില്ലായിരുന്നു. ചോദിച്ചപ്പോൾ ബ ബ ബ എന്നുള്ള മറുപടിയാണ് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞത്. ഒരു പതാക പൊക്കിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ബി ജെ പി ഹാൻഡിലുകൾ അത് പ്രചരിപ്പിച്ചത്. ഇതിപ്പോൾ ഇദ്ദേഹം പറയുന്നത്, നമ്മുടെ സുഹൃത്ത് പറയുന്നത്, ഇത് ചെറുവയൽ രാമൻ, രാമനാണ്, ശ്രീരാമന്റെ പേരാണ് അദ്ദേഹത്തിന്, വയസ്സായ മനുഷ്യനാണ്. രാമേട്ടന്റെ രാമേട്ടനുമായി ഒത്തു നിൽക്കുന്ന ഫോട്ടോസും ഒക്കെ തന്നെ കാര്യമായി നമ്മൾ വടക്കേന്ത്യൻ ഹാൻഡിലുകളിലൊക്കെ തന്നെ പ്രദർശിപ്പിക്കണം. നമ്മുടെ വടക്കേന്ത്യൻ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കണം. അവരുടെ ഇപ്പം ഗുജറാത്തിലും മധ്യപ്രദേശിലും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലും ഒക്കെ നമ്മുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ഉണ്ടെങ്കിൽ അയച്ചു കൊടുത്തിട്ട് അവിടുത്തെ സോഷ്യൽ മീഡിയ നെറ്റ്വർക്കിൽ, അവിടുത്തെ നാട്ടുകാരുടെ സോഷ്യൽ മീഡിയ നെറ്റ്വർക്കിലൊക്കെ ഇതൊന്ന് പ്രചരിപ്പിക്കണം. ശ്രീരാമനൊപ്പം പ്രിയങ്ക റോബർട്ട് വദ്ര അല്ലെങ്കിൽ ശ്രീരാമനാമധാരിക്കൊപ്പം പ്രിയങ്ക റോബർട്ട് വദ്ര എന്നൊന്ന് പറഞ്ഞു നോക്കണം. അപ്പം അവിടുത്തെ സുഡാപ്പികൾക്കൊക്കെ അങ്ങ് ഇളകും, അവിടുത്തെ തീവ്രവാദികൾക്കൊക്കെ അങ്ങ് ഇളകും. അവര് പ്രിയങ്ക റോബർട്ട് വദ്രയെ തെറി പറഞ്ഞു തുടങ്ങും. അപ്പൊ പ്രിയങ്ക റോബർട്ട് വദ്ര കളിക്കുന്നത് തീ കൊണ്ടാണ് എന്നുള്ള കാര്യമൊന്ന് ഓർക്കുക. ഫോട്ടോസൊക്കെ നന്നായിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഡെറ്റോൾ ചോദിച്ചോ എന്നറിയില്ല. എന്നാൽ പോലും ചെറുവയൽ രാമനെ ഇപ്പോഴെങ്കിലും ഓർത്തല്ലോ. ഫോട്ടോസൊക്കെ നന്നായിട്ടുണ്ട്. പിന്നെ ഫോട്ടോഷൂട്ട് എവിടെ കണ്ടാലും കുടുംബടക്കം വന്ന് ചാടും. കർഷക സമരത്തിന്റെ സമയത്ത് വിണ്ടുകീറിയ പാദങ്ങളും അതുപോലെ ചെളി പുരണ്ട കൈയും കാലുമൊക്കെ ആയിട്ട് ചെളിയൊക്കെ കാലിലൊക്കെ തേക്കുകയാണ്. പാദങ്ങൾ വിണ്ട് കീറാത്തവന്റെ മേക്കപ്പ് ചെയ്ത് വിണ്ട് കീറിച്ചിട്ട് ഫോട്ടോ എടുത്ത് അവരെ കെട്ടിപ്പിടിച്ചോണ്ട് രാഹുൽ ഗാന്ധി നിൽക്കുന്ന പടങ്ങളൊക്കെ നമ്മൾ കണ്ടില്ലേ. അപ്പൊ ഫോട്ടോഷൂട്ട് എവിടെയുണ്ടെങ്കിലും നാടകം കളിക്കാൻ ആങ്ങളെയും പെങ്ങളും തള്ളയും ഒക്കെ വലിയ വലിയ ഹരത്തോടെ, വലിയ ആശ്വാസത്തോടെ, അല്ലെങ്കിൽ വലിയ ആമോദത്തോടെ മുന്നിൽ വന്ന് നിൽക്കും. കാരണം ഈ തെറ്റിദ്ധരിപ്പിക്കലും കള്ളത്തരം കാണിക്കലും തട്ടിപ്പും വെട്ടിപ്പുമാണല്ലോ പാരമ്പര്യമായിട്ട് കുടുംബടക്കം ഈ കോൺഗ്രസ്സുകാർക്കെല്ലാം ഉള്ളത്. ഈ നെഹ്റു കുടുംബത്തിന് എന്തായാലും അതുണ്ട്. അപ്പൊ പ്രിയങ്ക റോബർട്ട് വദ്ര പുലിവാല് പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്.
വടക്കേന്ത്യൻ ഹാൻഡിലുകളിലൊക്കെ തന്നെ ഈ ചിത്രം, ചെറുവയൽ രാമൻ, അദ്ദേഹത്തിന്റെ പേര് രാമനാണ്, അയോധ്യയിലെ ശ്രീരാമനുമായിട്ട് ആ ഒരു പേരിന് സാമ്യമുണ്ട്. അദ്ദേഹത്തിന്റെ പേര് വെറും രാമൻ എന്നാണ്. അപ്പം ശ്രീറാം ഡിസൈപ്പിൾ എന്നോ അല്ലെങ്കിൽ ശ്രീറാം ഡിവോട്ടി എന്നൊക്കെ പറഞ്ഞ് ഇംഗ്ലീഷിലൊക്കെ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുകയാണെങ്കിൽ പ്രിയങ്ക റോബർട്ട് വദ്രയ്ക്ക് നല്ല നല്ല ചീത്തവിളിയായിരിക്കും, അല്ലെങ്കിൽ നല്ല സ്വീകരണമായിരിക്കും വടക്കേ ഇന്ത്യയിലെ സുഡാപ്പികളും രാജ്യദ്രോഹികളും തീവ്രവാദികളും ഒക്കെ നൽകുന്നത്. എന്തായാലും പ്രിയങ്ക റോബർട്ട് വദ്ര പെട്ടു എന്ന് തന്നെയാണ് ഇത് കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഫോട്ടോസൊക്കെ നന്നായിട്ടുണ്ട്. അപ്പം ഇനിയും അടുത്ത ഫോട്ടോഷൂട്ടിനായിട്ട് വയനാട്ടിലേക്ക് ഹൃദയപൂർവ്വം പ്രിയങ്ക റോബർട്ട് വദ്ര എന്ന എം പിയെ സ്വാഗതം ചെയ്യുന്നു. ഒരു ഫോട്ടോഷൂട്ടിനായിട്ടെങ്കിലും ഇവിടെ എത്തിയല്ലോ എന്ന സന്തോഷം കൂടി പങ്കുവെക്കുന്നു. തീർച്ചയായിട്ടും അമ്മയും സഹോദരനെയും ഒക്കെ വിശദ വിശദ വിവരങ്ങൾ അറിയിക്കുക. ചെറുവയൽ രാമൻ ആരാണ് എന്ന് പറഞ്ഞു കൊടുക്കുക. ചെറുവയൽ രാമന്റെ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഗൂഗിൾ നോക്കി പഠിച്ചിട്ട് അല്ലെങ്കിൽ എവിടെയെങ്കിലും അദ്ദേഹത്തെ കുറിച്ചുള്ള ലേഖനം നോക്കി പഠിച്ചിട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കുക. കാരണം അദ്ദേഹത്തെ അറിയാൻ സാധ്യതയില്ലല്ലോ. വയനാട്ടിലെ ഒരു വ്യക്തിയാണെന്നറിയാം. അദ്ദേഹം പത്മ അവാർഡ് ജേതാവാണ്. നരേന്ദ്രമോദിയാണ് അല്ലെങ്കിൽ ബി ജെ പി സർക്കാരാണ് അദ്ദേഹത്തിന് പത്മ അവാർഡ് കൊടുത്തത്. അതൊക്കെ ഒന്ന് നോക്കി പഠിച്ചു വെച്ച് എല്ലായിടത്തും പറയുക. വടക്കേ ഇന്ത്യയിൽ ഈ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ എല്ലാവരും മുൻകൈയെടുക്കും എന്ന് തന്നെയാണ് തോന്നുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.